താമരക്കുളവും പരിസര പ്രദേശവും ചന്ദന മേഖലാ സമ്പന്നമാണ്. 4 വർഷങ്ങൾക്കു മുമ്പ് കർഷകനായ കോട്ടക്കാട്ടുശ്ശേരി തേയിൽ കിഴക്കതിൽ കെ പ്രസാദ് പരീക്ഷണാടിസ്ഥാനത്തിൽ ചാരുമൂട് ഇന്ദ്രപ്രസ്ഥ ഗ്രൂപ്പിന്റെ ഒരേക്കർ സ്ഥലത്ത് ചെയ്തു തുടങ്ങിയ ചന്ദന കൃഷി താമരക്കുളത്തും പരിസര പ്രദേശത്തും ഇന്ന് വ്യാപകമായി കർഷകർ കൃഷി ചെയ്തു തുടങ്ങിയിരിക്കുന്നു. ചന്ദന കൃഷിക്ക് പേരുകേട്ട മറയൂര് പോലെ താമരക്കുളവും ചരിത്രത്തിൽ ഇടം പിടിക്കുകയാണ്. Indian Council of Forestry Research and എഡ്യൂക്കേഷന്റെ കീഴിൽ ബാംഗ്ലൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കേന്ദ്ര സർക്കാർ നിയന്ത്രണത്തിലുള്ള Institute of Science and Technology നേതൃത്വത്തിൽ ചത്തിയറ ആലുവിള ശങ്കരൻകുട്ടി വിട്ടു നൽകിയ ഒരേക്കർ സ്ഥലത്ത് നിർമ്മിക്കുന്ന മാതൃക ചന്ദന കൃഷിത്തോട്ടത്തിന്റെ ഉദ്ഘാടനം എം എസ് അരുൺകുമാർ എംഎൽഎ നിർവഹിച്ചു. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി അധ്യക്ഷയായി. കർഷകൻ കെ പ്രസാദ് സ്വാഗതം പറഞ്ഞു. സയന്റിസ്റ്റ് എസ് ശരത് മുഖ്യ പ്രഭാഷണം നടത്തി. ഓണാട്ടുകര കാർഷിക വികസന സമിതി വൈസ് ചെയർമാൻ എൻ രവീന്ദ്രൻ, താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു, ചെങ്ങന്നൂർ സാമൂഹ്യ വനം വകുപ്പ് ആർസിഎഫ് രാജേഷ്, പരിസ്ഥിതി പ്രവർത്തകൻ റാപ്പി രാംനാഥ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശാന്തി സുഭാഷ്, ഗ്രാമപഞ്ചായത്ത് അംഗം എസ് ശ്രീജ, കൃഷി ഓഫീസർ ദിവ്യശ്രീ എന്നിവർ സംസാരിച്ചു.
കൃഷിയെ പോലെ പേടിക്കാതെ, ഇപ്പോഴത്തെ കാലത്ത് പേടിക്കാതെ കൃഷി ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യം കൂടി ഇതിന്റെ ഭാഗമായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതെല്ലാം നമ്മുടെ താമരക്കുളത്തിനും നമ്മുടെ മാവേലിക്കരയും കേരളത്തിനുമൊക്കെ ഗുണകരമായി മാറുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടത്. ഇപ്പോൾ ഇവിടെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്, ഇത്തരം കർഷകരെ കുറിച്ചുള്ളൊരു വലിയ പഠനം ബാംഗ്ലൂർ.